അമ്മാവൻ എന്താ എന്നോട് മിണ്ടാത്തെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
ഒരു തെറ്റും ഇതേവരെ ചെയ്തിട്ടില്ല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാ എന്നോട് മിണ്ടുന്നത്.
എനിക്കെന്താ അമ്മാവനോട് മിണ്ടിയാൽ? അമ്മാവൻ എന്റെ അച്ഛനേക്കാൾ പ്രായമില്ലേ?
എടി കൊച്ചേ, അത് എനിക്കോ നിനക്കോ തോന്നുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ദേ ഇവിടെ കുറെ കാലം കൂടെ കഴിയണമെന്നുണ്ടെങ്കിൽ അമ്മമ്മയുടെ സ്വഭാവം അറിയാമല്ലോ. എപ്പോഴും എന്നിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം സൂക്ഷിച്ചോണം.
എന്തോ?
ആ, ഞാൻ പറഞ്ഞല്ലോ, ചെല്ല് ചെല്ല്.
അല്ല, ഇതാര്? കളപ്പുരയ്ക്കൽ ത്രേസ്യാ കുട്ടിയോ? ദേ ഇങ്ങനെ അങ്ങ് ചെറുപ്പമാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ചെറുമോനാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. ആൾക്കാർ നിൽക്കുമ്പോ മുഖത്ത് നോക്കി ത്രേസ്യാ കുട്ടി എന്ന് വിളിക്കും.
നീ പോടാ അവിടുന്ന്.
ആ, ഞാൻ പോവാ.
ആ, ഒരുമിച്ചൊന്ന് പള്ളി പോണെന്ന് വെച്ചാ എത്ര തവണ അമ്മാമ്മ നിന്നോടൊന്ന് കെഞ്ചണം.
എന്നാ കാറിലോട്ട് കേറ്.
എന്താ കാറിലെ പള്ളി പോകാനൊക്കത്തുള്ളോ?
വാണ നടന്നു പോവാ.
ആ, നീ ആ സ്കൂട്ടർ അങ്ങ് സ്റ്റാർട്ട് ചെയ്യ.
ദേ വയസ്സുകാലത്തെ സ്കൂട്ടർ വല്ല ഗട്ടറിലെങ്ങനെ വേണം നടുകൂടി ഞാൻ പറഞ്ഞേക്കാം. You are running royal 67.
എന്റെ കൊച്ചുമോൻ ഓടിച്ചാൽ അമ്മാമ്മയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല. കാറി പോയാ ആര് കാണാനാ? 10 പേര് കാണട്ടടാ അമ്മാമ്മയുടെ കൊച്ചുമോനെ.
Are you sure? Okay.
Hello, പള്ളി പോവാ ജോമോനാ. ആ,
അവരാരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ അമ്മമാരെ വിഷ് ചെയ്യുന്നേ.
അവരിങ്ങോട്ട് തന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, അപ്പൊ തിരിച്ചു കിട്ടും. ഹലോ,
ദേ കൈകാലെടുത്ത് പൊക്കിയാലേ സ്കൂട്ടറിന്റെ ബാലൻസ് തെറ്റും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മാമ്മ കുറച്ചു കാലം കൂടി ഇങ്ങനെയൊക്കെ ഇരുന്നോട്ടടാ മോനെ. അത് കഴിയുമ്പോ മോന്റെ പിറകെ ഇരിക്കാൻ വേറെ ഒരാൾ വരും.
ആര്? അതാര്?
നല്ല കിളി പോലെ ഒരു കൊച്ചു പെണ്ണ്.
ആഹാ, എന്നാ പിന്നെ ഇപ്പഴഞ്ഞു കൊണ്ടുപോയ എന്റെ അമ്മാമേ.
അല്ലെങ്കിൽ അമ്മാമ്മ കൊണ്ടുവരും. നീ പോടാ അവിടുന്ന്.
കഴിവും ശേഷിയുമുള്ള കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കുമ്പോൾ ആഴത്തിൽ നിന്ന് ആഴത്തിലേക്ക് വലിച്ചെറിയണം. വാശിയോടവർ നീന്തിക്കയറും. എന്തും സഹിക്കാൻ കഴിവുള്ളവരെ കർത്താവ് ഒരുപാട് പരീക്ഷണങ്ങളിൽപ്പെടുത്തും. ആത്യന്തികമായിട്ട് അവർക്ക് മനസമാധാനവും കൊടുക്കും. ആഗ്രഹിച്ച രീതിയിൽ ജോമോനെ ഡോക്ടറായി കിട്ടിയ ഈ നിമിഷം നിങ്ങളെല്ലാ ദുഃഖങ്ങളും മറക്കുന്നില്ലേ?
ജോമോനെ, നീ ആരെയായി നോക്കി നിൽക്കുന്നത്?
അല്ല അമ്മാമേ, ഞാനതിലൊരു കുട്ടിയെ എവിടെ വെച്ച് കണ്ട നല്ല പരിചയം പോലെ.
അച്ഛൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
ജോമോനെ, ഇപ്പൊ നീ അമ്മാമ്മയുടെ കാത്തിരുന്ന സ്വപ്നമല്ല, ഇനിയുള്ള ജീവിതമാണ്. All the best.
Thank you father. അമ്മാമേ,
എന്നാലും എന്റെ വർഗീസ് കുട്ടി.
സത്യം പറയാളിയാ, ലണ്ടനിൽ 3 വർഷം താമസിച്ചിരുന്ന മുറി വെക്കേറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ വിഷമമായിരുന്നു. ഇന്ന് സെമിത്തേരിയിൽ ഡാഡിയുടെയും മമ്മിയുടെയും ശവക്കല്ലറയ്ക്ക് മുമ്പിൽ നിന്നപ്പോൾ എനിക്കൊരു പ്രയാസം ഉണ്ടായില്ല. പിന്നെ അമ്മാമ്മയുടെ കണ്ണു നിറഞ്ഞപ്പോഴാണ് എനിക്ക് വിഷമമുണ്ടായത്. ഡാഡിയും മമ്മിയൊക്കെ ആണെങ്കിലും കുറച്ചു കാലം ഒരുമിച്ച് കഴിയുകയും അടുത്തിടപഴകുകയും ചെയ്താലേ നമുക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാകത്തുള്ളൂ.
എനിക്കെന്റെ വാപ്പയെ പറ്റി ഒരൊറ്റ വികാരമേ ഉള്ളൂ, വെറുപ്പ്. ഈ നാട്ടിൽ നിയമവും കോടതിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ കണ്ടുമുട്ടുന്ന ആ നിമിഷം ഞാൻ കുത്തിക്കൊല്ലുമായിരുന്നു.
ഇക്കാക്ക എന്താ ഈ പറയുന്നേ?
ഓടിയകത്ത് അകത്ത് വാൻ. വാപ്പ ഇവക്ക് 4 വയസ്സുള്ളപ്പോഴാ ഞങ്ങളുടെ ഉമ്മ മരിച്ചത്. 6 മാസത്തിനുള്ളിൽ വാപ്പ അവരെ കല്യാണം കഴിച്ചു. കൊണ്ടുവന്നതോ ഒരു പരമദുഷ്ടയെ. ആ സ്ത്രീ ഇവളെ ഇട്ട് കഷ്ടപ്പെടുന്നത് കണ്ട് സഹികെട്ടിട്ടാ ഞാൻ പഠിത്തം നിർത്തിയത്. വാപ്പയ്ക്ക് അവരായിരുന്നു വലുത്. അന്ന് ഞാൻ ഇവളുടെ കൈയും പിടിച്ചിറങ്ങിയതാ. അന്ന് മുതൽ ഇന്ന് വരെ ഈ ലോകത്ത് ഞാൻ ഒരാളേ ഉള്ളൂ, ഈ കടലമ്മ.
എന്താ ഞാനില്ലേ?
ഇയാളങ്ങ് ലണ്ടനിലും കണ്ട് കിടക്കുകയല്ലേ വലിയ ഡോക്ടറായിട്ട്.
ആ, അതൊക്കെ പോട്ടെ. ഡോക്ടർ ഇന്ന് വളരെ ബിസിയാണ്. രാവിലെ നാടൻ രീതിയിൽ കടപ്പുറത്ത് വിശാലമായൊരു കുളി, വൈകിട്ട് ഐഷാ ബീഗത്തിന്റെ വിഖ്യാതമായ മീൻകറിയും കൂട്ടി സമൃദ്ധമായ ഒരു ഊണ്. ഓക്കെ.
ആ ആയിഷ, കഥ കടച്ചോ.
കണ്ടില്ലേ കുറുപ്പേ, രാവിലെ 8 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി പോയതാ. അവന്റെ വല്ല വിവരം ഉണ്ടോന്ന് നോക്കിയേ. ഇവിടെ അവന് എന്താ ഒരു കുറവുള്ളത്? ആ കടപ്പുറത്തെ കമ്പനിയായിട്ട് എത്ര തവണ ഒട്ടിച്ചേർന്ന് നടന്നാലും അവന് മതിയാവില്ല.
അപ്പന്റെ സ്വഭാവവും ഇത് തന്നെ ആയിരുന്നു. എസ്റ്റേറ്റിലേക്കെന്നും പറഞ്ഞൊരു പോക്ക് പോയാ പിന്നെ എത്ര നാൾ കഴിഞ്ഞാ തിരിച്ചു വരാറുള്ളത്? അല്ല, എത്ര തവണ ഇവിടുന്ന് തന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ.
ഇന്നിങ്ങോട്ട് വരട്ടെ.
അല്ല ഡോക്ടറെ, ഒരു സംശയം. ലണ്ടനിൽ വെച്ചിങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് കൈ നക്കാൻ പറ്റുമോ? കത്തിമുള്ളൊക്കെ വേണ്ടായോ?
സായിപ്പിന്റെ നാട്ടിൽ എവിടെ കിട്ടും അളിയാ ചട്ടി വെച്ച മീൻകറി? ചട്ടി വെച്ച മീൻകറിയുടെ സ്വാദ് ശരിക്കറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനല്ല, കുറച്ചുകൂടെ ശക്തിയായിട്ട് ഇങ്ങനെ നക്കണം. ഐഷാ ബീഗം എന്റെ കൂടെ നിൽക്കാമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മാമ്മ ആശുപത്രി വെച്ചതിന് പകരം ഞാനിവിടെ ഒരു ഉഗ്രൻ ഹോട്ടൽ തുടങ്ങും. എന്താ കൂടുന്നു?
കൂടുന്നോ? ശരി, ആളെ വിട്ടുതരാം. എനിക്കെന്ത് പണി തരും?
ആർക്ക്?
എനിക്ക്.
നിനക്കോ? നിന്നെ കൊണ്ട് അരി നാട്ടി.
എന്തോ?
ആട്ടടാ അങ്ങോട്ട്, വീർത്തിരിക്കുക എല്ലാം കൂടെ കുറെ ചൊട്ടി കിട്ടട്ട കയ്യിലങ്ങോട്ട്.
നീ ഇരിക്കണ്ട, നീ ഇരിക്കണ്ട, നിനക്കെനിക്ക് അവകാശമില്ല.
അല്ല, അവിടുത്തെ അവസ്ഥയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചേട്ടനെ പറ്റി അനിയത്തിയാ.
ആ
ആ, നീ പോയി കിടന്നോ.
സാറ് വന്ന് ഊണ് കഴിച്ച് പാത്രം കഴുകി വെച്ചിട്ട് കിടന്നോളാം.
സാറ് വരാനൊന്നും കാത്തിരിക്കണ്ട. പാത്രമൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം. നാളെ രാവിലെ കഴുകിയാ മതി. പിന്നെ ഈയിടായി ഒരുക്കമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. അടുക്കള പണി ചെയ്യുന്നതിനിടയിൽ തലയിൽ മുല്ലപ്പൂ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എന്താ നിന്റെ ഉദ്ദേശം? കടപ്പുറത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനാണോ ലണ്ടനിലേക്ക് ഞാൻ പഠിപ്പിച്ചത്? ഒരു ഡോക്ടറുടെ വല്ല നിലയും വിലയും നിനക്കുണ്ടോ? ഞാൻ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ആശുപത്രിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ദേ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട. നിന്റെ അപ്പനെ ആദ്യം ഞാൻ കണ്ടത്. ഇത്രയും കാര്യം പറയാനല്ലയോ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയ്യോ, അമ്മാമ്മയുടെ ചുണ്ടത്തൊരു ചിരി കിടന്ന് തത്തി കളിക്കുന്ന കണ്ടോ? ഒന്ന് ചിരിച്ചേരണ്ട അമ്മാമേ.
ഓ, എത്ര നേരമായിട്ട് ഈ ആഹാരം എടുത്തു വെച്ചിട്ട് നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കണമെന്ന് അറിയാമോ?
പ്രഷർ കൂടും, പ്രഷർ കൂടും. ദേ ഞാൻ ഒറ്റ ഇരിപ്പിന് ഇവനെ മുഴുവൻ കഴിച്ചു തീർക്കാൻ പോവാ. ദേ ഫോൺ ഫോൺ ഫോൺ, അമ്മാമ്മയ്ക്ക് ഫോൺ.
യെസ്,
ഉണ്ണുന്നില്ല സാർ?
ഡോക്ടർ വർഗീസിന് നേരത്തെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് പറയാൻ പറയണം. അല്ലാതെ തന്നിഷ്ടം പോലെ വരാതിരുന്നാൽ ഇതൊരു ആശുപത്രിയല്ലേ? ആ, ഒരു കാര്യം ചെയ്, തൽക്കാലം ഡോക്ടർ തങ്കമ്മയെ വിളിച്ചോ. ആ,
അമ്മാമ്മ വരുമ്പോ ഞാൻ നിന്നെ ചുമ്മാ ഒന്ന് ചാടിക്കും, പേടിക്കരുതേ.
നാക്കുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം.
നിന്നെ ആരാ ഇവിടെ വിളിച്ചേ?
എന്താ മോനെ?
അമ്മാമ്മേ, ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഇവരോട് നിൽക്കേണ്ട ആവശ്യം എന്താ? എനിക്കത് ഇഷ്ടമല്ല.
നിന്നെ ഇവിടെ ആര് വിളിച്ചു? അകത്തേക്ക് പോ. ഡോക്ടറായ നിലയും വിലയും കളയരുത്.
ആ,
അല്ല, മോൻ ആഹാരം കഴിച്ചു തീർന്നോ?
അമ്മാമ്മയുടെ കൊഞ്ചേറി ഉണ്ടെങ്കിൽ എനിക്ക് എത്ര നേരം വേണം ഊണ് കഴിക്കാൻ? ഞാൻ ഇത് മുഴുവൻ കഴിക്കാൻ പോവാ.
അയ്യോ വേണ്ട വേണ്ട, നീ ഇപ്പൊ തന്നെ നിറച്ചും കഴിച്ചിട്ടുണ്ട്.
എന്നാ കഴിക്കട്ടെ.
ആ, ജോമോ നിന്നെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത്രയും കാലം കൂടി നാട്ടി വന്നിട്ട് ഒരു നിമിഷം പോലും അവൻ വീട്ടിൽ നിന്നിട്ടില്ല. ദേ ഇന്ന് തന്നെ രാവിലെ ഇറങ്ങിയതാ. ഇനിയിപ്പോ രാത്രി ഏ നേരത്താ വന്നു കയറുന്നെന്ന് അറിഞ്ഞൂടാ. നല്ലത് വേണ്ട നേരത്ത് പറഞ്ഞു കൊടുക്കാൻ അവൻ ആരും ഉണ്ടായിരുന്നില്ല. ആ, ജോമോൻ എവിടെ പോകുന്നു, ആരെയെല്ലാം കാണുന്നു, എന്തെല്ലാം പറയുന്നു, ഇതിന്റെ എല്ലാം ഒരു ഫുൾ റിപ്പോർട്ട് എന്നും വൈകുന്നേരം നീ എനിക്ക് തരണം.
അമ്മച്ചി പറയുന്നത് ഞാനൊരു CID പണി നടത്തണമെന്നാണ്.
അതെ,
അത് ഞാൻ ഏറ്റു. പക്ഷേ ഈ CID പണിയും ആസ്പത്രിയിൽ അറ്റൻഡർ പണിയും രണ്ടും കൂടി ഒരുമിച്ച്.
അത് നീ വിഷമിക്കണ്ട.
അയ്യോ,
ജോമനെ, ഏയ്
You son of a bloody bitch.
എന്റെ കഴുത്തിന് വയ്യാത്താണ്. അയ്യോ,
He's a thief.
എന്താ
Call the police. He's a thief. Bloody rascal.
എന്താ ജോമനെ, എന്താ കാര്യം? എന്താ?
See, നമ്മുടെ വാച്ചില്ലേ, ഓൺ the rocks there.
വാച്ച്? ആ
ഞാൻ നോക്കുമ്പോ ഇവരത് മോഷ്ടിക്കാനായിട്ട്
ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും, തല്ലാതിരിക്കാൻ പറയും.
താൻ മോട്ടിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ
എടോ താൻ വാച്ച് മോട്ടിച്ചോന്ന്.
ഇല്ലേ?
വെളിക്കിരിക്കാൻ വന്നതാണ് എന്നൊന്നും പറയും.
അവൻ വെളിക്കിരിക്കാൻ വന്നതാണ്, കത്തിച്ചിപ്പാൻ വന്നതാണ്.
അയ്യോ അയ്യോ, അയ്യോ, I'm really sorry. അവിടെ പാത്തും പതുങ്ങിയും പാറ എടുത്തവര് നമ്മളെന്താ മനസ്സിലാക്കുന്നേ?
താൻ കാര്യം ചെയ്യ്, നല്ല സമയം എടുത്ത് വിസ്തരിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
I am really sorry. Okay.
ഇതെന്ത് പോകാൻ ഉള്ളതൊക്കെ അപ്പോഴേ പോയില്ലേ.
ജോമോനെ, അമ്മാമ്മ ഇപ്പൊ ഒരു കാര്യം ചോദിക്കും,
ചോദിച്ചോ?
അതിന് നീ ശരിയായ ഉത്തരം പറയണം.
പറയാം.
മക്കൾ എന്നാ ആശുപത്രി ജോയിൻ ചെയ്യാൻ വരുന്നേ
മക്കൾ ഇപ്പോഴെങ്കിലും വരുന്നില്ല.
എന്ന് പറഞ്ഞാ പറ്റത്തില്ല. എനിക്കൊരു ഉത്തരം തന്നേ പറ്റൂ.
ഞാൻ കുറച്ചുകൂടെ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ അമ്മാവ.
എന്തോന്ന് റിലാക്സ്?
റിലാക്സ് എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം അമ്മാമ്മയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടക്കണം.
നാളെ അമ്മാമ്മ ആശുപത്രി പോകുമ്പോ മോനെ കൂടെ കൊണ്ടുപോകും. ജോയിൻ ചെയ്യുന്നതൊക്കെ നിന്റെ ഇഷ്ടം. അവിടെ ഉള്ളവരെല്ലാം നിന്നെ കാണാൻ കാത്തിരിക്കുക. പറയേണ്ട കാര്യമില്ലല്ലോ. Doctor Varghese,
Hello. Hello.
doctor Krishnan, doctor Suresh, ഇവരെല്ലാം ഇവിടുത്തെ സ്റ്റാഫാണ്.
Pleased to meet you. How do you do?
They are all my children.
Namaste.
Jomon വാ. നിങ്ങളെല്ലാരും ഡ്യൂട്ടി റൂമിലേക്ക് പൊയ്ക്കോളൂ. Doctor Varghese, you may come. ഇതാണ് ജോമോന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത റൂം.
അതായത് അമ്മാമ്മ എന്നെ തളച്ചിടാൻ വേണ്ടി തയ്യാറാക്കിയ ആശുപത്രി തടവറ. എന്താ ഡോക്ടർ?
ദേ, നീ നാക്കുളച്ച് വേണ്ടാത്തൊന്നും പറയരുത്.
Okay okay okay.
ഈ മുറിയിൽ നിനക്കിനി എന്തെങ്കിലും വേണമെങ്കിൽ പറയണം.
ഈ മുറിയിൽ ഡോക്ടർ വർഗീസ്, നമുക്ക് വേണമെങ്കിൽ ആ ഭാഗത്തായിട്ടൊരു TV വെക്കാം.
ഹോസ്പിറ്റലിൽ TV-യോ?
എന്തായാലും ഇവിടെയാണ് എനിക്ക് അമ്മാമ്മയോട് യോജിപ്പില്ലാത്തത്. ആശുപത്രിയിൽ TV വെക്കാൻ പാടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വരുന്നൊരു രോഗിക്ക് ഇത് ആശുപത്രിയായിട്ട് തോന്നരുത്, അതാണ് ആശുപത്രി.
Exactly.
നീ ലണ്ടനിൽ നിന്ന് വന്നതുകൊണ്ട് നാട്ടുകാരെ മുഴുവനും വെള്ളയടിപ്പിച്ച് വെളുപ്പിക്കാന്നൊന്നും നോക്കണ്ട.
Come on, let us have a look at the wards.
ആവാ,
ആ മോൻ ഇങ്ങോട്ടൊന്ന് ഇരിക്കേ.
ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം.
ആ മോൻ ഇന്ന് ഇരിക്കേ, അമ്മാമ്മ ഒന്ന് കാണട്ടടാ.
അത് ഞാൻ സമയമൊക്കെ നോക്കിയിട്ട് കണിയാനെ കണ്ടിരുന്നോളാം.
നീ ഒന്ന് ഇരിക്കും മോനെ, ഒന്ന് പറയുന്ന കേക്ക്.
ഇപ്പൊ വേണ്ട അമ്മാമ്മ, ഇപ്പൊ വേണ്ട. ആ വാട്സിലേക്ക് വാ, പ്ലീസ് പ്ലീസ് അമ്മാമ്മ.
Come on.
Maintenance ഒന്നും പോരാ, ഡോക്ടർ സൂപ്രണ്ടോട് പറഞ്ഞേക്കണം കേട്ടോ ജോമോനെ.
യെസ്.
ജോമോനെവിടെ?
കൂടെ ഉണ്ടായിരുന്നല്ലോ.
ജോമോനെ ഹറിയാ.
ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? കണ്ട ചോല സന്തോഷം. ഇനിയും കാണാം.
ശരി.
അളിയാ, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ അവിടെ നഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരുന്നതായി ആലീസ്. അന്ന് ഇവിടെ അസലായി പാടും, നന്നായി ഡാൻസ് ചെയ്യും. ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെയാണ് അമ്മാമ്മ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നത്.
അമ്മാമ ബുദ്ധിയുള്ള സ്ത്രീയാ.
ആലീസിനിന്ന് നൈറ്റ് ഡ്യൂട്ടിയാ. എങ്ങനെങ്കിലും അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി ഇങ്ങ് ഒപ്പിച്ചെടുത്താൽ ആലീസുമായി പഴയ വീരകഥകളൊക്കെ പറഞ്ഞ് രസമായിട്ടങ്ങ് കൂടാം. അമ്മമ്മ, ഇന്ന് ഹമീദ് എന്നോടൊരു കാര്യം ചോദിച്ചു. എടാ, നിന്റെ അമ്മാമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വലിയ ആശുപത്രി ഉണ്ടാക്കി വെച്ചു, നീയായിട്ട് നിന്റെ അമ്മാമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു?
അതൊന്നും നീ സാരമാക്കണ്ട.
ഞാൻ സാരമാക്കും. ഞാൻ അമ്മാമ്മയുടെ വലങ്കയായിട്ട് നിൽക്കേണ്ട ആളല്ലേ? അമ്മാമ്മ ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് റിലാക്സ് ചെയ്യണം. ഛേ, റിലാക്സ് ചെയ്യാനുള്ള സമയമാണോ ഇത്?
ഞാനും പിന്നെ ആലോചിച്ചു, നീ റിലാക്സ് ചെയ്യേണ്ട പ്രായമായത്. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ നടക്കാനൊക്കൂ. നാളെ പെണ്ണ് കെട്ടി കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാ
അതൊക്കെ വിട്. അമ്മാമ്മ പറഞ്ഞിട്ടും ജോയിൻ ചെയ്യാത്ത അനുസരണക്കേട് കാണിച്ചതിന്റെ പേരിൽ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം.
മോൻ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇനിയുള്ള രാത്രികളിൽ ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല. ഞാൻ ആശുപത്രി ജോലി ചെയ്യും.
മക്കളെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പോവാണോ?
ഇന്നു മുതൽ. നീയാണ് കാരണം.
എനിക്കറിയാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഈ KD ജെയിംസിനെ ഓർമ്മയുണ്ടോ?
കൊള്ളാം, അതേ ഉശിര്, അതേ വാശി.
അതേ ആലീസ്, അതേ അതേ ആലീസ്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആദ്യം പോയി ഷർട്ടിടൂ.
ഓ, I am sorry. ഏത് ഷർട്ട്?
എനിക്ക് കാപ്പി ഇഷ്ടമാണ്, കാപ്പി കളറും ഇഷ്ടമാണ്. ഓർമ്മയുണ്ടോ കോളേജ് ഡേക്ക് എന്റെ ഡാൻസ് കഴിഞ്ഞപ്പോ ഗ്രീൻ റൂമിലേക്ക് ഓടി വന്നത്?
മെഡിക്കൽ സമരത്തിൽ കല്ലേറ് കൊണ്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ അര ഡസൻ ഓറഞ്ചുമായി എന്നെ കാണാൻ വന്നത്.
എന്റെ അനിയന് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ വാങ്ങാൻ വേണ്ടി എന്നോടൊപ്പം ബിഷപ്പ് പാലസിൽ വന്നത്.
ഉണ്ട് ഉണ്ട്, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. We were very good friends. നമുക്കിതെല്ലാം വീണ്ടും വീണ്ടും ഓർക്കണം. ഇനിയുള്ള നൈറ്റ് ഡ്യൂട്ടികൾ അതിനുള്ളതാണ്.
ആശുപത്രിയിലോ രോഗികൾക്കിടയിലോ?
എൻ്റെ ആശുപത്രിയിൽ രോഗികളില്ല, എല്ലാവർക്കും ആഹ്ലാദം. ഡോക്ടർക്ക് ആഹ്ലാദം, സിസ്റ്റർക്ക് ആഹ്ലാദം, രോഗിക്ക് ആഹ്ലാദം, രോഗിക്ക് കൂട്ടിരിക്കുന്നവർക്ക് ആഹ്ലാദം. എന്തിന്, പ്രാണരക്ഷാർത്ഥം ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾക്കും ആഹ്ലാദം.